നമസ്കാരം, രുദ്രാക്ഷത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നൂറ്റിയെട്ട് ശിവാലയങ്ങളിലെ ഒരു പ്രസിദ്ധമായ ക്ഷേത്രത്തിനെ പറ്റിയാണ് ഇന്നിവിടെ പറയുന്നത്. ശുചീന്ദ്രം ശ്രീ താണുമാലയ പെരുമാൾ ക്ഷേത്രം. ദക്ഷിണേന്ത്യയിലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ശ്രീ താണുമാലയ പെരുമാൾ ക്ഷേത്രം. ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരെ സങ്കല്പിച്ചുള്ളതാണ് ഇവിടുത്തെ ദേവപ്രതിഷ്ഠ. എന്നാൽ ഇവിടെ ശിവനാണ് കൂടുതൽ പ്രാധാന്യം. കന്യാകുമാരി ജില്ലയിലെ ഏറ്റവും പഴക്കമേറിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ശുചീന്ദ്രം ക്ഷേത്രം. നാഗർകോവിൽ കന്യാകുമാരി രാജവീതിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പരശുരാമൻ സ്ഥാപിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണിത്. തമിഴ്നാടിൻ്റെ ഭാഗമാകുന്നതിന് മുമ്പ് തിരുവിതാംകൂറിലായിരുന്നു ഈ മഹാക്ഷേത്രം. ധനുമാസത്തിൽ തിരുവാതിരയ്ക്കും മേടമാസത്തിൽ ചിത്രാപൗർണമിക്കും ആറാട്ട് വരും വിധത്തിലാണ് ഇവിടുത്തെ ഉത്സവങ്ങൾ. കൂടാതെ ശിവരാത്രിയും അതിഗംഭീരമായ രീതിയിൽ ആചരിച്ചു വരുന്നുണ്ട്. ക്ഷേത്രത്തിലുള്ള ഇരുപതടി ഉയരമുള്ള ഹനുമത് വിഗ്രഹം വളരെ പ്രസിദ്ധമാണ്. ഭാരതത്തിലെ ഏറ്റവും വലിയ ഹനുമത് വിഗ്രഹങ്ങളിലൊന്നാണ് ഇത്. ധാരാളം ഉപദേവതാ പ്രതിഷ്ഠകളുള്ള ഒരു ക്ഷേത്രമാണ് ശുചീന്ദ്രം ക്ഷേത്രം. തിരുവിതാംകൂറിൽ ഉൾപ്പെട്ടിരുന്ന ശുചീന്ദ്രം ക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണത്തിന് പണം കണ്ടെത്താനായിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി നാലിൽ ആദ്യ ലോട്ടറി നറുക്കെടുപ്പ് കേരളത്തിൽ നടന്നത്. ഗോപുര നിർമ്മാണത്തിന് നാൽപ്പതിനായിരം രൂപ സമാഹരിക്കുകയായിരുന്നു ആദ്യ ലോട്ടറിയുടെ ലക്ഷ്യം. ഇതിന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ആയില്യം തിരുനാൾ മഹാരാജാവ് അനുമതി നൽകി. പതിനായിരം രൂപയായിരുന്നു സമ്മാനത്തുക. ഇതിനായി ഒരു രൂപയുടെ അൻപതിനായിരം ടിക്കറ്റുകളാണ് തിരുവിതാംകൂറിൽ വിറ്റത്. പതിനായിരം രൂപ സമ്മാനവും നൽകിക്കഴിഞ്ഞപ്പോൾ നാൽപ്പതിനായിരം രൂപ ഗോപുര നിർമ്മാണത്തിനായി കണ്ടെത്തിയിരുന്നു. തമിഴ്നാട് സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഹിന്ദു ധർമ്മ പ്രബോധന കേന്ദ്രമാണ് ഇപ്പോൾ ക്ഷേത്രഭരണം നടത്തുന്നത്. ശുചീന്ദ്രം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രധാനമായും രണ്ട് ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്ന് അത്രി മഹർഷിയുടെ പത്നി അനസൂയാദേവിയുടെ പാതിവ്രത്യവുമായി ബന്ധപ്പെട്ടതാണ്. ആ കഥ ഇങ്ങനെയാണ്. അത്രി മഹർഷിയുടെ വാസകേന്ദ്രമായിരുന്നു പണ്ട് ജ്ഞാനാരണ്യം എന്നറിയപ്പെട്ടിരുന്ന ഈ സ്ഥലം.
ഭർത്താവിനെ ദൈവമായി കണ്ട് ആരാധിച്ചിരുന്ന അനസൂയയുമൊത്ത് അത്രി മഹർഷി കഴിയുമ്പോഴുണ്ടായ ഒരു സംഭവമാണ് ക്ഷേത്രോൽപ്പത്തിക്ക് കാരണമായി പറയുന്നത്. ഒരിക്കൽ അവിടെ മഴ പെയ്യാതായി. അതിൻ്റെ കാരണമന്വേഷിച്ച് തപസ്സനുഷ്ഠിച്ച മഹർഷിക്ക് ഉത്തരം നൽകാൻ ത്രിമൂർത്തികൾക്ക് പോലും ആയില്ല. പിന്നീട് ദേവേന്ദ്രനെ പ്രീതിപ്പെടുത്തി മഴ പെയ്യിക്കാനായി അത്രി മഹർഷി ഹിമാലയത്തിലേക്ക് പുറപ്പെട്ടു. അനസൂയ ജ്ഞാനാരണ്യത്തിൽ ഒറ്റയ്ക്കാണെന്ന ചിന്ത മഹർഷിയെ ആദ്യം അതിന് സമ്മതിച്ചില്ല. എന്നാൽ മഹർഷിയുടെ ധർമ്മസങ്കടം മനസ്സിലാക്കിയ ദേവി തൻ്റെ പതിയോട് ലോകനന്മയ്ക്കായി ഹിമാലയത്തിൽ പോകാൻ അപേക്ഷിച്ചു. മഹർഷി യാത്രയാകും മുമ്പ് അദ്ദേഹത്തിൻ്റെ കാലു കഴുകിയ വെള്ളമെടുത്ത് അനസൂയ സൂക്ഷിച്ചു. തൻ്റെ പതിയുടെ അഭാവത്തിൽ തനിക്കിത് ശക്തി നൽകുമെന്നും അവർ വിശ്വസിച്ചു. തൻ്റെ പതിയുടെ അഭാവത്തിലും അദ്ദേഹത്തിനായി പൂജകളും പ്രാർത്ഥനകളുമായി കഴിഞ്ഞിരുന്ന അനസൂയയുടെ കഥ ദേവിമാരായ ലക്ഷ്മിയുടെയും സരസ്വതിയുടെയും പാർവതിയുടെയും ചെവിയിലെത്തി. അനസൂയയുടെ പതിയോടുള്ള ഭക്തിയും ആത്മവിശ്വാസവും അറിഞ്ഞ ദേവിമാർ അവരെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു. ഇതിനായി ദേവിമാർ ത്രിമൂർത്തികളെ അനസൂയയുടെ അടുത്തേക്ക് അയക്കാൻ തീരുമാനിച്ചു. ദേവിമാരുടെ വാക്കുകൾ കേട്ട് ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാർ അനസൂയയുടെ അടുത്തെത്തി. സന്യാസിമാരുടെ വേഷത്തിലെത്തിയ ഇവർ അനസൂയയോട് ഭിക്ഷ ചോദിച്ചു. അനസൂയ അതിന് തയ്യാറായി എത്തിയപ്പോൾ മൂവരും ഒരു കാര്യം കൂടി അവരോട് ആവശ്യപ്പെട്ടു. വിവസ്ത്രയായി വേണം തങ്ങൾക്ക് ഭിക്ഷയും ആഹാരവും തരാൻ. ഇത് കേട്ട് അനസൂയ ഒരു നിമിഷം തൻ്റെ പതിയുടെ പാദപൂജ ചെയ്ത ജലത്തിൽ നോക്കി പ്രാർത്ഥിച്ചു. നിമിഷ നേരം കൊണ്ട് സന്യാസിമാരുടെ വേഷത്തിലെത്തിയ ത്രിമൂർത്തികൾ കൈക്കുഞ്ഞുങ്ങളായി മാറി. പിന്നീട് അനസൂയ വിവസ്ത്രയായി ആ കുഞ്ഞുങ്ങളെ പരിചരിച്ചു. ഇതറിഞ്ഞ് അവിടെ എത്തിയ ദേവിമാർ ദേവന്മാരെ പഴയ രൂപത്തിൽ തിരിച്ചു നൽകണമെന്ന് അനസൂയാദേവിയോട് അപേക്ഷിച്ചു. അനസൂയാദേവിയുടെ സ്വഭാവശുദ്ധിയെ സംശയിച്ച തങ്ങളുടെ പ്രവൃത്തിയിൽ അവർ ക്ഷമ ചോദിക്കുകയും ചെയ്തു. പിന്നീട് അനസൂയാദേവി ത്രിമൂർത്തികളെ പഴയ രൂപത്തിൽ ദേവിമാർക്ക് തിരിച്ചു നൽകി. അങ്ങനെ ശുചീന്ദ്രത്ത് ത്രിമൂർത്തികളുടെ സാന്നിധ്യം ഉണ്ടായെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയിൽ ഏറ്റവും മുകളിൽ ശിവനും മധ്യത്തിൽ മഹാവിഷ്ണുവും താഴ്ഭാഗം ബ്രഹ്മാവിനെയും പ്രതിനിധാനം ചെയ്യുന്നുവെന്നാണ് വിശ്വാസം.
ദേവേന്ദ്രൻ നിർമ്മിച്ച ക്ഷേത്രമാണ് ഇതെന്ന് മറ്റൊരു വിശ്വാസം. ഗൗതമ മഹർഷിയുടെ പത്നി അഹല്യയുടെ സൗന്ദര്യത്തിൽ ദേവേന്ദ്രൻ അനുരക്തനാവുന്നു. ഒരു ദിവസം രാത്രി ഗൗതമ മഹർഷിയുടെ പർണശാലയിലെത്തിയ ദേവേന്ദ്രൻ കോഴിയുടെ രൂപം സ്വീകരിച്ചു കൂവുന്നു. ഇത് കേട്ടുണർന്ന ഗൗതമ മഹർഷി നേരം പുലർന്നെന്നു കരുതി പൂജകൾക്കായി തൊട്ടടുത്തുള്ള നദിക്കരയിലേക്ക് പോയി. തുടർന്ന് ഗൗതമ മഹർഷിയുടെ രൂപം സ്വീകരിച്ച ദേവേന്ദ്രൻ അഹല്യയെ സമീപിക്കുന്നു. സ്നാനാദി പൂജകൾക്കായി പോയ ഗൗതമ മഹർഷി ഇരുട്ട് മാറിയിട്ടില്ലെന്ന് മനസ്സിലാക്കി പർണശാലയിൽ തിരികെ എത്തുന്നു. അപ്പോൾ വേഷപ്രച്ഛന്നനായ ദേവേന്ദ്രനോടൊപ്പമുള്ള അഹല്യയെയാണ് മഹർഷി കാണുന്നത്. രോഷാകുലനായ മഹർഷി ശിലയായി പോകട്ടെ എന്ന് അഹല്യയെയും സഹസ്രമുഖനായി മാറട്ടെ എന്ന് ദേവേന്ദ്രനെയും ശപിച്ചു. ശാപമോക്ഷത്തിനായി ജ്ഞാനാരണ്യത്തിലെത്തിയ ദേവേന്ദ്രൻ ത്രിമൂർത്തികളെ തപസ് ചെയ്തെന്നും അവർ പ്രത്യക്ഷപ്പെട്ട് ദേവേന്ദ്രന് ശാപമോക്ഷം നൽകിയെന്നുമാണ് വിശ്വാസം. തുടർന്ന് ദേവേന്ദ്രൻ ത്രിമൂർത്തികൾക്കായി ഒരു ക്ഷേത്രം പണിയുകയായിരുന്നത്രേ. അതാണ് ശുചീന്ദ്രം താണുമാലയ പെരുമാൾ ക്ഷേത്രം എന്നാണ് മറ്റൊരു ഐതിഹ്യം പറയുന്നത്. മനോഹരമായ ശില്പചാതുര്യം കൊണ്ട് ഏവരുടെയും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ശുചീന്ദ്രം ക്ഷേത്രം. നൂറ്റി മുപ്പത്തിനാല് അടിയോളം ഉയരമുള്ള ക്ഷേത്രത്തിൻ്റെ പ്രവേശന ഗോപുരം കൊത്തുപണിയുടെ ഉദാത്ത മാതൃകയാണ്. ചുവർ ചിത്രങ്ങളും ശില്പങ്ങളും നിറഞ്ഞ ക്ഷേത്രം അവ കൊണ്ട് ശ്രദ്ധ നേടുന്നു. നൂറ്റൻപത് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ശില്പികളുടെ കരവിരുത് ഏതൊരാൾക്കും നല്ലൊരനുഭവമാണ്. ഹിന്ദു ദേവന്മാരുടെയും ദേവതകളുടെയും കൊത്തുപണികളാണ് ഗോപുരത്തിലെ മറ്റൊരു പ്രത്യേകത. പ്രവേശന കവാടത്തിലെ കൊത്തുപണികളാൽ അലങ്കൃതമായ ഇരുപത്തഞ്ചടിയോളം ഉയരമുള്ള വാതിലും ശ്രദ്ധയാകർഷിക്കുന്നതാണ്. ക്ഷേത്രത്തിനുള്ളിലെ ഒറ്റക്കൽ മണ്ഡപം ശില്പകലയുടെ മറ്റൊരു ഉദാത്ത മാതൃകയാണ്. സപ്തസ്വരങ്ങൾ കേൾക്കുന്ന മണ്ഡപങ്ങളും ക്ഷേത്രത്തിലുണ്ട്. പതിനെട്ടടിയോളം ഉയരമുള്ള ഹനുമാൻ പ്രതിഷ്ഠയും ക്ഷേത്രത്തിലെ പ്രത്യേകതകളിലൊന്നാണ്. ഹനുമാന് വടമാല ചാർത്തുക എന്നതാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്ന്. പ്രധാനമായും രണ്ട് ഉത്സവങ്ങളാണ് ഇവിടെയുള്ളത്: മാർഗഴിയും ചിത്തിരയും. ഡിസംബർ ജനുവരി മാസത്തിലാണ് ഒൻപത് ദിവസത്തെ മാർഗഴി ഉത്സവം നടക്കുക. അവസാന ദിവസം ദേവന്മാരെ മൂന്ന് തേരുകളിൽ നഗരപ്രദക്ഷിണം ചെയ്യിക്കുന്നു. ഈ ചടങ്ങിനെ തേരോട്ടമെന്നറിയപ്പെടുന്നു. ഏപ്രിൽ മെയ് മാസത്തിലാണ് ചിത്തിര ഉത്സവം നടക്കുക. ശിവരാത്രിയും വിശേഷമാണ്. ശ്രീ മഹാദേവൻ കുടികൊള്ളുന്ന നൂറ്റിയെട്ട് ശിവാലയങ്ങളെയും അതിലെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഐതിഹ്യങ്ങളുമായി രുദ്രാക്ഷം വീണ്ടും വരുന്നതാണ്. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.